ദൈവത്തിന് മഹത്വം. എൻ്റെ പേര് രാജേഷ് കുമാർ എന്നാണ്. എൻ്റെ സ്ഥലം പൂവച്ചലിനടുത്ത് ആലമുക്കാണ്. അവിടെയൊക്കെ ഷിനു എന്നാണ് എൻ്റെ വീട്ടിൽ പേര്. ഷിനു എന്നാണ് നാട്ടുകാരൊക്കെ വിളിക്കുന്നത്. എൻ്റെ ഒഫീഷ്യൽ നെയിം രാജേഷ് കുമാർ എന്നാണ്. എൻ്റെ പപ്പയുടെ പേര് ഫസ്റ്റ് അപ്പുക്കുട്ടൻ എന്നാണ് അറിയപ്പെടുന്നത്. ഭാര്യ സേഫ രാജേഷ്. ഈ മക്കൾ 3 പേരാണ്. അലൻ രാജേഷ്, അലൻസിയ, അലൻസ് രാജേഷ്. അപ്പം ഞാൻ ന്യൂ ഇന്ത്യ ചർച്ച് ഗോഡിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ സ്ഥലം പൊന്നമ്പി, വെള്ളറടയ്ക്കടുത്തുള്ള പൊന്നമ്പി ന്യൂ ഇന്ത്യ ദൈവസഭയിലാണ് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ദൈവം നടത്തിയ വിധങ്ങളെ ഒരു സാക്ഷിയായി പറയാൻ ദൈവം ഒരുക്കിയ ഒരവസരമാണ്. ഞാൻ ജനനം മുതൽ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചെങ്കിലും ക്രിസ്തുവായി യാതൊരു ബന്ധമില്ലാതെ ഞങ്ങളുടെ ജീവിതം നയിച്ചു. എന്നാൽ ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിതാവ് രക്ഷിക്കപ്പെട്ട ഒരു ദൈവദാസനായിട്ട് മാറി. എൻ്റെ പിതാവ് ഒരു നല്ല ഇൻസ്റ്റാൾമെൻറ്റ് നടത്തി നന്നായിട്ട് ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ സാമ്പത്തിക നിലവാരത്തിലേക്ക് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. സുവിശേഷ വേലയിലേക്ക് പിതാവ് വരുന്ന സമയത്ത് തൻ്റെ തൊഴിൽ മേഖലകളൊക്കെ നിർത്തി ഈ ലോകത്തുള്ള എല്ലാ ബിസിനസ്സും സാമ്പത്തിക മേഖലയിലൊക്കെ വലിയ മാറ്റമുണ്ടായി. വലിയ മാറ്റമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭവനത്തിൽ വളരെ സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്ന കുടുംബം. പിതാവ് സുവിശേഷം സകലതും വിട്ട് സുവിശേഷ വേലയ്ക്കിട്ട് ഇറങ്ങി വലിയ കഷ്ടവും ഞെരുക്കവും ദാരിദ്ര്യമൊക്കെ അനുഭവിച്ചെങ്കിലും പൗലോസ് പറഞ്ഞത് ഒരു വാക്യമാണ് എൻ്റെ പിതാവിനെ സ്വാധീനിച്ചത്. ഉണ്മാനും ഉടുപ്പാനും ഉണരത് മതിയെന്ന് വയ്ക്കുക. ആ വാക്യം തന്നെ സ്വാധീനിച്ചത് മുഖാനം സകല ബിസിനസ്സും ഒക്കെ വിട്ടിറങ്ങി സുവിശേഷ വേലയ്ക്ക് വേണ്ടി തീരുമാനമെടുത്തു. സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് വളരെ ഞെരുക്കങ്ങളും പ്രതിസന്ധികളൊക്കെ ഞങ്ങളുടെ ഭവനത്തിൽ വരാൻ തുടങ്ങി. ഒന്ന് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഞങ്ങളുടെ ബന്ധുക്കളും ചാർച്ചക്കാരും ഒക്കെ ഞങ്ങളെ വിട്ട് അകന്നുപോയി. എങ്കിലും ആ ക്രിസ്തുവിൻ്റെ സ്നേഹം എൻ്റെ പിതാവിനെ ഉറച്ചു നിർത്താനിടയായി. താൻ മറ്റെല്ലാം മാറ്റിവെച്ചിട്ട് ഫുൾ സമയ സുവിശേഷ വേലയ്ക്കായി രാവിലെ മുതൽ താൻ ഓരോ പുതിയ സ്ഥലങ്ങളിൽ ചെന്ന് പ്രവർത്തിക്കുകയും ആ സ്ഥലങ്ങളിലൊക്കെ സഭകൾ സ്ഥാപിക്കുകയും അനേകർ രക്ഷിക്കപ്പെടുകയും ചെയ്യുകയും അതിലൂടെ ഉണ്ടാകുന്ന ആ ദൈവിക സന്തോഷവും അതിലൂടെ ഉണ്ടാകുന്ന വരുമാനങ്ങളാണ് ഞങ്ങൾ ഇതുവരെ നിലനിർത്തിയതും ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. പിതാവ് നീണ്ട 35 വർഷം ന്യൂ ഇന്ത്യ ചർച്ചകളിലെ പാസ്റ്ററായി അനേക സ്ഥലങ്ങളിൽ പുതിയ വേലകൾ സ്ഥാപിക്കുകയും അനേക സ്ഥലങ്ങളിൽ മാറി മാറി സുവിശേഷ വേലകൾ ചെയ്യുകയൊക്കെ ചെയ്തു. ഇന്നും ആ സഭകളൊക്കെ ന്യൂ ഇന്ത്യ ചർച്ചുകളിൽ ഉറച്ചു നിൽക്കുകയും അനേക ദൈവദാസന്മാർ അവിടെ ഇന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവസാനമായിട്ട് ഞാനും രക്ഷിക്കപ്പെട്ട എൻ്റെ പഠനത്തിന് ശേഷം ഞങ്ങളെ സുവിശേഷ വേലയിലേക്ക് തന്നെ ഞാനും കടന്നു. നീണ്ട വർഷം ഞാൻ ക്യാമ്പസ് ക്രൂസൈഡിൽ ഞാൻ വർക്ക് ചെയ്തു. അതിനുശേഷം ഈ ന്യൂ ഇന്ത്യ ചർച്ചകളിലെ ഒരു ദൈവദാസനായിട്ട് തന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നു.
ഞങ്ങളിപ്പോൾ പൊന്നം ബിനുവിൻ്റെ ദൈവസഭയിലാണ്. എൻ്റെ പിതാവ് ഇവിടെ ഇരിക്കുമ്പോഴാണ് മരണപ്പെട്ടു പോയത്. ആ സുവിശേഷത്തിൽ വന്നതിന് ശേഷം വളരെ പ്രതിസന്ധികൾ ഞങ്ങളെ സാമ്പത്തികമായും മാനസികമായിട്ടും ഒക്കെ നേരിടേണ്ടി വന്നു. സാമ്പത്തിക മേഖലയിൽ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ഞങ്ങളുടെ ബന്ധുക്കളും ചാർച്ചക്കാരും ഒക്കെ ഇവരെങ്ങനെ ജീവിക്കും, എങ്ങനെ മുൻപോട്ട് പോകുമെന്നൊക്കെ നോക്കി നിന്ന സ്ഥാനത്ത് ദൈവം ഇതുവരെയും ഞങ്ങളെ എല്ലാ നന്മകളിലൂടെയും മറ്റ് ക്ലേശങ്ങളൊന്നും വരാതെ വണ്ണം ദൈവം നടത്തി. 2021 ഞങ്ങൾ ഈ പൊന്നം വിനുവിൻ്റെ ദൈവസഭയിൽ നിൽക്കുമ്പോൾ തന്നെ മാതാവ് പെട്ടെന്ന് രോഗിയായിട്ട് മാറി. അതിന് തൊട്ട് മുമ്പ് പിതാവും അനുജനുമൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഞങ്ങൾ മാതാവും ഞാനും വൈഫും കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങൾ ഈ സഭയിലാണ്, ചർച്ചിലെ ഫെയ്ത്ത് ഹോമിലാണ് താമസം. ആ താമസിച്ച് പ്രവർത്തിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അമ്മയ്ക്ക് ക്യാൻസർ ബാധ വരികയും വളരെ ക്ലേശകരമായ രീതിയിലേക്ക് ഞങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകാനിടയായി. പെട്ടെന്നുള്ള ആ മാതാവിൻ്റെ രോഗം, ഞങ്ങളെ സഹായിപ്പാൻ ആരുമില്ല. എനിക്ക് സഹോദരനുണ്ടായി നഷ്ടപ്പെട്ടു പോയി, പിതാവ് നഷ്ടപ്പെട്ടു പോയി. അമ്മയ്ക്ക് വളരെ ക്ലേശമായി, എങ്ങനെ ഇതിനെ ഫേസ് ചെയ്യും, എങ്ങനെ മുൻപോട്ട് പോകുമെന്ന് അറിയാൻ കഴിയാതെ വളരെ പ്രതിസന്ധി നേരിട്ടു. ആദ്യമൊന്നും ഈ എന്താണ് ഞങ്ങൾക്ക് ഈ രോഗമെന്ന് അറിയാൻ കഴിയാത്തത് കൊണ്ട് ബ്രസ്റ്റ് ക്യാൻസറാണ് വന്നത്. ഇപ്പോൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുണ്ടായ പ്രശ്നങ്ങൾ മാതാവ് പുറത്ത് പറയാതെ, ഇനി മകനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട, എനിക്കിനി ഒരു മകൻ മാത്രമേ ഉള്ളൂ, അവന് ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവന് ഞാനൊരു ബാധ്യതയാവാൻ പാടില്ല, അതുകൊണ്ട് വളരെ ഈ രോഗത്തെക്കുറിച്ചൊന്നും പുറത്ത് പറയാതെ വളരെ അത് രഹസ്യമാക്കി വെച്ചു. പക്ഷേ അത് ചില സ്റ്റേജുകളൊക്കെ മാറി, അത് പഴുത്തു. ആ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുകൂടി മുഴകൾ പഴുപ്പും മറ്റ് ഇൻഫെക്ഷനായത് പുറത്തു വരാൻ തുടങ്ങി. വളരെ ക്ലേശകരമായിട്ടാണ് ഞങ്ങൾ പല ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. പക്ഷേ അവസാനമാണ് അത് RCCയിലേക്ക് വിട്ടു. ഒരു നീണ്ട 2.5 വർഷത്തെ ചികിത്സ ഞങ്ങളവിടെ ചെയ്യേണ്ടി വന്നു. എന്നാൽ പ്രാർത്ഥിക്കുന്നൊരു വലിയ സമൂഹം ഞങ്ങളോടൊപ്പം ഉണ്ടായി. ഞങ്ങളുടെ സഭയും ബന്ധുക്കളും ചാർച്ചക്കാരും ഒക്കെ ഞങ്ങളെ പ്രാർത്ഥനയിൽ സഹായിക്കുകയും അതുപോലെ ഞങ്ങളെ സാമ്പത്തികമായിട്ട് ഒരുപാട് പേര് ഞങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്ത് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. എന്നാൽ ദൈവം ആ മാതാവിനെ സൗഖ്യമാക്കി ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അങ്ങനെ സുവിശേഷങ്ങളിൽ വലിയ പ്രതിസന്ധികൾ, പിതാവിൻ്റെയും സഹോദരൻ്റെയും ഒക്കെ മരണത്തിന് ശേഷം ഒറ്റയ്ക്ക് തന്നെയാണ് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോയി. ഞങ്ങളിന്ന് ഞങ്ങൾ ഈ 3 കുഞ്ഞുങ്ങളും ഭാര്യയും അമ്മ, ഇപ്പോൾ അമ്മയുടെ അമ്മയും കൂടി ഞങ്ങളോടൊപ്പം. അങ്ങനെ ഞങ്ങൾ 7 പേര് ഈ ഫെയ്ത്ത് ഹോമിൽ താമസിച്ചിട്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം ഞങ്ങളെ നടത്തുന്നുണ്ട്. വലിയ പ്രതിസന്ധികൾ, ശാരീരികമായ രോഗങ്ങൾ, വലിയ പ്രതിസന്ധികളൊക്കെ ഞങ്ങൾക്ക് നേരിട്ട്. ഞങ്ങളുടെ സ്കിന്നിൻ്റെ ഒരു പ്രോബ്ലം എൻ്റെ മകന് വരാനിടയായ, മൂത്ത മകന് ഇനി +1 പഠിക്കുന്ന, ഇപ്പോൾ +1. ആ മകനും ഒരു വലിയ സ്കിന്നിൻ്റെ പ്രശ്നം വന്നു. നീണ്ട 3.5 വയസ്സിലാണ് ആ രോഗം അവൻ്റെ മേൽ വന്നത്. ഒരു വലിയ സാമ്പത്തികമായ ചിലവുകൾ വന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു വന്നാൽ ഒരു 80% ദൈവം അവനെ സൗഖ്യമാക്കി. ആ സുവിശേഷ വേളയിൽ വലിയ പ്രതിസന്ധികളും വലിയ പ്രശ്നങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നേരിട്ടു. പക്ഷേ എല്ലാം തരണം ചെയ്യുവാനുള്ള ഒരു വലിയ ദൈവകൃപ ദൈവം ഞങ്ങളുടെ മേൽ നൽകി.
മറ്റ് മാനുഷികമായ പല മുഖങ്ങളിലൊക്കെ ഞങ്ങൾ ആശ്രയിച്ചെങ്കിലും അവിടെ നിന്ന് ഞങ്ങൾക്ക് ഒരു സഹായം ലഭിക്കുവാനോ, ഞങ്ങൾക്കിന്ന് ഭവനത്തിനൊരു ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്കൊരു ചെറിയ ഭവനം സ്വന്തമായിട്ടുണ്ടായിരുന്നു, ഒരു ഓടിട്ട ഭവനമായിരുന്നു അത്. ഞങ്ങളിവിടെ ഏതാണ്ട് 10 വർഷത്തിലധികം താമസിച്ച സമയത്ത് അത് പച്ച മണ്ണ് കൊണ്ട് നിർമ്മിച്ച ആ ഭവനമൊക്കെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ വലിയൊരു സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരിട്ടെങ്കിലും ദൈവം ഞങ്ങൾ ഇതുവരെ ഇവിടെ താമസിച്ച് പ്രവർത്തിക്കുവാനും അനേക ആത്മാക്കളെ രക്ഷിക്കപ്പെടാനും, സഭയിൽ വളരെ കുറച്ച് ആത്മാക്കൾ മാത്രമുണ്ടായിരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഞങ്ങളിവിടെ കടന്നു വരുന്നത്. ആലയമില്ല, അത് 10-40 വർഷം പഴക്കമുള്ള ഒരു ജീർണിച്ചു പോയ ഒരു ആലയമായിരുന്നു. ആ ആലയത്തിനകത്ത് ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളില്ല. ഞങ്ങൾ സ്വന്തമായിട്ടൊരു പാസ്റ്റേജ് ഇവിടെ പണിതു. അതിൽ താമസിച്ചുകൊണ്ട് ഞങ്ങൾ ചർച്ചിൻ്റെ പണികളൊക്കെ കുറേശ്ശെ ചെയ്യാൻ ദൈവമിടയാക്കി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കർത്താവ് ഞങ്ങളെ നടത്തുന്നുണ്ട്. അനേക രോഗികൾ ഞങ്ങളെ ആലയത്തിൽ വന്ന് സൗഖ്യമാകുന്നു. ഒരുപാട് ഭൂതബാധിതരായി അനേക സഭകളിൽ നിന്ന് കൈവിട്ടവർ, അനേക ആശുപത്രിയിൽ കൈവിട്ടവർ, അനേകർ ഇവിടെ മാസങ്ങളോളം ഞങ്ങളുടെ ഭവനത്തിൽ കൊണ്ടുവന്ന് അവരെയൊക്കെ ഞങ്ങൾ ഇവിടെ ആലയത്തിനകത്ത് കിടത്തി ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അനേക, എനിക്കൊരു 10-ലധികം പേര് ഇവിടെ വന്നിങ്ങനെ മാറാരോഗികളായി പല സഭകളിൽ നിന്നൊക്കെ അവരിവിടെ കൊണ്ടുവന്ന് അങ്ങനെയുള്ള മിനിസ്ട്രികളൊക്കെ ചെയ്യാനുള്ള ദൈവിക ഒരു പദ്ധതി ഞങ്ങളിലുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് ദൈവം ആശ്വാസം നൽകുകയും അവരുടെ ഭവനങ്ങളിൽ വിടുതൽ. അടുത്ത ദിവസം കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ഒരു ചെറുപ്പക്കാരൻ BSc nursing പഠിച്ച് അവൻ അപ്പോളോ ജോലി ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് അവനെ ഒരു മാനസിക രോഗം നേരിട്ട് അവർ അപ്പോളോ ചികിത്സിച്ചു. അതിനുശേഷം പല ഹോസ്പിറ്റലിലും മാറി മാറി ചികിത്സിച്ചിട്ട് ഭേദമില്ലാതെ ഞങ്ങളൊരു 21 ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രെയറിൽ കൊണ്ടുവന്നു. ഞങ്ങൾ ആ ചെറുപ്പക്കാരന് വേണ്ടി നീണ്ട 15 ദിവസം അവൻ ഞങ്ങളോടൊപ്പം ഈ വീട്ടിൽ കിടക്കുകയും ഞങ്ങൾ ആലയത്തിൽ തന്നെ കിടക്കുകയും അവൻ്റെ മാതാപിതാക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആരാധന കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങളുടെ ഫാസ്റ്റിംഗ് പ്രെയർ തീരുമ്പോൾ അവൻ സുബോധമുള്ളവനായി. ഇപ്പോൾ അവൻ നിംസിൽ തിരുവനന്തപുരത്ത് കിംസ് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അങ്ങനെ ദൈവം ഞങ്ങളെ കൊണ്ട് ഈ ദേശത്ത് ദൈവിക മിനിസ്ട്രികൾ ചെയ്യിപ്പിക്കുന്നു. അതിലൂടെ അനേകർ യേശുവിനെ അറിയുവാനും സൗഖ്യമാകുവാനൊക്കെ ഇടയായി. ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ ഈ താമസിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ ദേശത്തിന് ഒരു വലിയ ദൈവപ്രവൃത്തി ഞങ്ങളിലൂടെ ലഭിക്കുവാൻ, ഈ സാക്ഷ്യം കേൾക്കുന്ന അനേകർക്ക് അതൊരു പ്രചോദനമായി മാറുവാൻ, ഞാനിതൊക്കെ പറയുമ്പോഴും ഞങ്ങളെ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഒരു അടിസ്ഥാനമോ മറ്റൊന്നുമില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമിയുണ്ട്. ഞങ്ങൾക്കൊരു ഭവനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഭവനത്തിൻ്റെ ക്രമീകരണങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല വിഷയങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ഏക ഉത്തരം ക്രിസ്തുവാണ്. സകല മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്കും ഏക പരിഹാരകൻ ദൈവമാണ്. ഞങ്ങൾ ഇതുവരെയും നടത്തിയ ഞങ്ങളുടെ പിതാവ് പെട്ടെന്ന് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട് ഞാൻ മിനിസ്റ്റർ ചെയ്ത കാലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമില്ല. പിതാവാണ് ഞങ്ങൾക്കൊരു വലിയ വഴികാട്ടിയും ഒരു സഹായിയും ഒക്കെ ആയിരുന്നു. അനുജൻ്റെ മരണം, അനുജൻ വിദേശത്തിരുന്നപ്പോഴാണ് മരണപ്പെടുന്നത്. അപ്പോൾ അനുജനും ഞങ്ങളുടെ സുവിശേഷം വലിയ ഭാഗമാക്കായിരുന്നു. അപ്പോൾ അനുജൻ്റെയും പപ്പയുടെയും ഒക്കെ കൈത്താങ്ങാണ് ഞങ്ങളുടെ ചെറിയ മുറിയാക്കൂടിനടുത്തൊരു പുതിയ പ്രവർത്തനമൊക്കെ ആരംഭിച്ചു. അങ്ങനെ ഞങ്ങൾ ശക്തമായ മിനിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരൊക്കെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. പിന്നെ ഞങ്ങളെ സഹായിപ്പാൻ ആരുമില്ല. ഞങ്ങൾ പല സഹായങ്ങളൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും അവരാരും ഞങ്ങളൊന്നും വേണ്ടതുപോലെ സഹായിച്ചില്ലെങ്കിലും ഞങ്ങൾ അറിഞ്ഞ സത്യത്തിൽ നിലനിന്നപ്പോൾ ഞങ്ങളുടെ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ കൈവിടാതെ വണ്ണം ഞങ്ങൾക്ക് വേണ്ടതൊക്കെ നൽകി ഞങ്ങളെ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നും ഞങ്ങൾക്ക് വേണ്ട ഞങ്ങളുടെ 3 കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കാനുള്ള സാമ്പത്തികവും എല്ലാ വഴികളും ദൈവം തരുന്നുണ്ട്. ഞങ്ങളിത് ഒരു കൊച്ചു ദൈവാലയമാണ്. കുറച്ച് വിശ്വാസം ഒരു 10, 35, 40 പേരാണ്, കുഞ്ഞുങ്ങളെയൊക്കെ ഉൾപ്പെടെ അത്ര പേരേ ഉള്ളൂ. എല്ലാം സാധാരണക്കാരായ ഗ്രാമവാസികളാണ്. ഇവരൊക്കെ കൂലിപ്പണി ചെയ്തവരെങ്കിലും അവരുടെ പ്രാർത്ഥനയും സഹകരണവും ഒക്കെ ഞങ്ങളെ ഓരോ ദിവസവും മുൻപോട്ട് നടത്തുന്നുണ്ട്. ഞങ്ങളെ മിനിസ്ട്രികളൊക്കെ ദൈവം ഞങ്ങളെ ശക്തമായി ദേശത്ത് ചെയ്യിപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ നിലനിൽപ്പിനെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ സാക്ഷ്യം പറയാൻ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ക്രൈസ്റ്റ് ബ്ലസ്സസ് എന്ന ചാനലിനോടും അതിൻ്റെ പ്രവർത്തകരായിരുന്ന ദൈവദാസനോടും ഞങ്ങളുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.